പാല് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ആവശ്യം പോലെ പഠനങ്ങളുണ്ട്. അപ്പോൾ ആ പഠനങ്ങൾ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ പാല് ക്യാൻസർ ഉണ്ടാക്കുന്നത്. നമുക്ക് കിട്ടുന്ന പാലെന്ന് പറയുന്ന ഭൂരിഭാഗവും ഈ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് പശുവിൻ്റെ ശരീരത്തിൽ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടറിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും അത് പാലിലൂടെ നമ്മൾ എടുക്കുകയും ചെയ്യുമ്പോൾ beta casein A1 ischaemic heart disease mortality and other illness, അതായത് ഹാർട്ട് ഡിസീസിന് വരെ ഈ പറയുന്ന A1 milk, അതായത് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാല് കാരണമാകുന്നുണ്ട്. ഇതൊരു സെൻസേഷണലായിട്ട് വരുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇങ്ങനെയൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തെളിവുകൾ മാത്രം കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനൊരു 3 ലക്ഷത്തിലധികം പേരെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് ഈ സമയങ്ങളിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയേക്കുന്നത് എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തുമ്പോഴാണ്. അത് ഞാൻ ഓപ്പണായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു. ആവശ്യമുള്ളവർ അത് എടുക്കുക, ആവശ്യമില്ലാത്തവർ വിട്ടേരെ. Hello everyone, I'm Dr. Manoj Johnson, lifestyle physician, John Marian Hospital, Pala. പാലിനെ കുറിച്ച് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ഭൂരിഭാഗം ആൾക്കാർക്കൊരു നല്ല അഭിപ്രായമാണ് എപ്പോഴും വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ഉദ്ദേശിക്കുന്നത് ഇതൊരു കോൺട്രവേഴ്ഷ്യൽ ടോപ്പിക്കാണ്. എന്നാലും നമ്മളിത് പറയുമ്പോൾ അതൊരു തെളിവോട് കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാളത്തെ നമ്മുടെ വിശ്വാസവും, കാരണം ഇപ്പോൾ ഡോക്ടേഴ്സ് തന്നെ കൂടുതലും പാലിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നു. ഇപ്പം ഒരു കുട്ടി പോഷകക്കുറവായിരിക്കുന്നുണ്ടെങ്കിൽ പാൽ കൊടുക്കാൻ പറയുന്നു. അതേപോലെ ഹോർലിക്സും ബൂസ്റ്റും കാര്യങ്ങളൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ എല്ലാം പാല് കൊടുത്തേച്ച് കഴിക്കാൻ പറയുന്നു. ഓട്സിൻ്റെ കൂടെ ഓട്സ് പാലിനകത്തിട്ട് കഴിക്കാൻ പറയുന്നു. അതേപോലെ മിൽക്ക് ഷേക്കുകൾ, എല്ലാ ഇതിൽ കാര്യത്തിലിപ്പം ഓസ്റ്റിയോപോറോസിസ്, സ്ത്രീകൾക്ക് വരുന്ന കോമൺ ആയിട്ട് വരുന്ന ഒരു അസ്ഥി കട്ടി കുറയുന്ന ടൈപ്പിൻ്റെ പ്രശ്നങ്ങൾ, അതിന് ഏറ്റവും നല്ലത് കാൽസ്യം നല്ലതാണെന്ന് പറഞ്ഞ് വെച്ച് പാല് കുടിക്കാൻ പറയുന്നു. അതേപോലെ തന്നെ സ്കിന്നിന് നല്ലതാണ്, മുടി കൊഴിച്ചിലിന് നല്ലതാണ്, ക്ഷീണത്തിന് നല്ലതാണ്. അതായത് പാലിനെ നമ്മൾ എല്ലാവരും ഹൈ പ്രൊഫൈലിൽ വെച്ചേക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് പറയുമ്പോൾ എന്നാലും നമുക്ക് സാധാരണ ആളുകൾക്കൊരു കൺഫ്യൂഷൻ വരത്തില്ലേ? ചിലയിടത്ത് നമ്മൾ കേൾക്കുന്നുണ്ട്, അതെ പാല് വെളുത്ത വിഷമാണെന്ന് കേൾക്കാറുണ്ട്, പാല് പോയ്സണാന്ന് പറയുന്ന ചിലരുണ്ട്, പാല് ദഹന പ്രശ്നത്തിന് നല്ലതല്ല, ലാക്ടോസ് ഇൻടോളറൻസ് ഉള്ളവർക്ക് നല്ലതല്ല, ഈ വേഗൻ ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്ന വിശ്വാസമുള്ള ആൾക്കാർ പറയുന്നത് പാല് കുടിക്കാനേ പാടില്ല എന്നുള്ളത്. അപ്പം ഇങ്ങനത്തെ കൺഫ്യൂഷൻസ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പാലിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കതിനെക്കുറിച്ചൊരു ധാരണയില്ല. ഇപ്പോൾ അതേപോലെ തന്നെ നമുക്ക് ആയുർവേദ മരുന്നുകളിൽ, ആയുർവേദ ചികിത്സകളിൽ കൂടുതൽ പാലാണ് ഏറ്റവും കൂടുതലായിട്ട് ഉൾപ്പെടുത്താൻ പറയുന്നത്. പാലിൻ്റെ കൂടെ കഴിക്കണം, പാലിൻ്റെ കൂടെ ചാലിച്ച് തേക്കണം, പാലിൻ്റെ കാര്യങ്ങളെല്ലാം. ഞാനാണേലും എൻ്റെ ഈ പറയുന്ന സ്കിൻ റിലേറ്റഡ് കണ്ടീഷന് എക്സ്റ്റേണലായിട്ട് പാല് ശർക്കര കോമ്പിനേഷനൊക്കെ നല്ലതാണ് എന്നുള്ളത് ഇത് ആയുർവേദത്തിലെ ചരക സംഹിതയിലുള്ള കാര്യമാണ് ഞാനീ പറഞ്ഞത്. അത് നല്ല റിസൾട്ടും ഉണ്ട്. പക്ഷേ നമ്മളെപ്പോഴും ഉള്ളിലേക്ക് എടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും ഈ പറയുന്നതൊക്കെയാണോ കറക്റ്റ് എന്നുള്ളത് നമ്മൾ അറിയണം. ഞാനിത് പ്രോപ്പറായിട്ട് എവിഡൻസോടുകൂടി ഞാൻ ഓരോന്നോരോന്ന് വായിച്ച് നമുക്കത് പറയാം. പാലെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള പാലെന്ന് വെച്ചാൽ, ഈയിടയ്ക്ക് ഞാനൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, ശരിക്കും പറഞ്ഞാൽ പാല് IGF-1 എന്ന് പറയുന്ന ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ 1 എന്ന് പറയുന്ന ഒരു ഹോർമോണിൻ്റെ കാര്യങ്ങളും അതൊന്നും വെറുതെയാണ്, അത് ചുമ്മാതാണ്, അത് ക്യാൻസർ ഉണ്ടാക്കത്തില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പാല് ക്യാൻസർ ഉണ്ടാക്കുമെന്നുള്ള ഒരു പഠനം എന്ന് പറയുന്നത് ആവശ്യം പോലെ പഠനങ്ങളുണ്ട്. അപ്പോൾ ആ പഠനങ്ങൾ ഞാൻ കാണിച്ചു തരാം, എങ്ങനെയാണ് ഈ പാല് ക്യാൻസർ ഉണ്ടാക്കുന്നത്, ശരിക്കും പറഞ്ഞാൽ പാല് ക്യാൻസർ ഉണ്ടാക്കുമോ, അതേപോലെ തന്നെ എങ്ങനെയാണ് പാല് ഹാർട്ട് റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്, ഇതെല്ലാം ഞാൻ തെളിവോടുകൂടി കാണിക്കാം. ചുമ്മാ നമ്മൾ പറയുകയല്ല, തെളിവോടുകൂടി കാണിക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു വീഡിയോ കണ്ടതാണ്, ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു വെച്ചാൽ, അതായത് പാലെന്ന് പറയുന്നത് മദ്യം പോലെ തന്നെ ഒരു വിഷമുള്ളൊരു വസ്തുവാണെന്ന് പറഞ്ഞത്. ശരിക്കും നമ്മൾ ഈ വീഡിയോ എല്ലാം കേട്ടതിന് ശേഷം നമുക്ക് മനസ്സിലാവും, ശരിക്കും പറഞ്ഞാൽ മദ്യമല്ല, മദ്യത്തെക്കാട്ടിലും പ്രശ്നമുണ്ടാക്കുന്ന ഒരു കാര്യമാണ് അടുപ്പിച്ച് കുറേ പാല് കഴിക്കുന്ന, പാലുമായിട്ട് ബന്ധപ്പെട്ട് ചായ ആയിക്കോട്ടെ ജ്യൂസ് ആയിക്കോട്ടെ എങ്ങനെ കഴിക്കുന്നവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അതിൻ്റെ ഒരു ഇത് പറഞ്ഞു തരാം. ശരിക്കും പറഞ്ഞാൽ മരണം വരെ പാല് കുടിക്കുന്ന ഒരേ ഒരു ജീവി എന്ന് പറയുന്നത് മനുഷ്യനാണ്. വേറെ ഒരു ജീവികളും ഈ മരിക്കുന്നിടം വരെ പാല് കുടിക്കത്തൊന്നുമില്ല. ഇപ്പം നമ്മുടെ പശുക്കുട്ടി കിടാവെന്ന് പറയില്ലേ, അപ്പം പശുക്കുട്ടി ഒരു പാല് കുടിക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ കുടിച്ചു കഴിഞ്ഞാൽ കുറച്ച് കാലം കൊണ്ട് തന്നെ അത് വീണ്ടും കുടിക്കാൻ വന്നു കഴിഞ്ഞാൽ പശു ഇങ്ങനെ തൊഴിച്ച് കളയും, പോയി വേറെ എന്തെങ്കിലും തിന്നാൻ പറയും. അതേപോലെ തന്നെ പട്ടിക്കുട്ടിയായാലും ഏത് ജീവികളെ എടുത്ത് നോക്കി എന്ന് പറഞ്ഞാലും ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. അതൊന്നും ഇങ്ങനെ മരണം വരെ ഇങ്ങനെ പാല് കുടിക്കുന്നില്ല. നമ്മളിപ്പോൾ ആണെങ്കിൽ 80 വയസ്സുള്ള അമ്മൂമ്മ വരെ പാല് കുടിച്ചുകൊണ്ടിരിക്കും കുട്ടികളെ പോലെ. പക്ഷെ അത് ശരിയാണോ എന്നുള്ള ധാരണ ഇല്ലാത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ പറയേണ്ടത് എന്താണ്? ഈ പറയുന്ന പെട്ടെന്ന് വളരുന്ന ജീവികൾ എന്ന് വെച്ചാൽ എന്താ, ജനിച്ച് ഒരു കൊല്ലം കൊണ്ടൊക്കെ തന്നെ പ്രായപൂർത്തിയാകുകയും പ്രസവിക്കാൻ തയ്യാറാകുകയും അങ്ങനെയൊക്കെ പോകുന്ന ജീവികളുടെ ആയുസ് വളരെ കുറവാണ്. പക്ഷേ ഈ നമ്മുടെ എന്താ ആന, അതേപോലെ തിമിംഗലം, അതേപോലെ മനുഷ്യൻ, ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്താ പറയുക, കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ്, കുറേ അത് 10 കൊല്ലങ്ങൾക്കൊക്കെ ശേഷമൊക്കെയാണ് ഈ പറയുന്ന എന്താ പറയുക ഒരു പ്രഗ്നൻസിയിലേക്ക് തയ്യാറാകുന്നത് തന്നെ. അങ്ങനെയുള്ള ജീവികളാണ് കൂടുതൽ നാളുകൾ ജീവിക്കുന്നത്. 50 വയസ്സിന് മുകളിലോട്ടൊക്കെ പോകുന്ന ജീവികൾ വളരെ കുറവാണല്ലോ. അപ്പം അറിയേണ്ട കാര്യം എന്താണ്, ഈ സഡനായിട്ട് വളർച്ചയ്ക്കാണ് നമുക്ക് ഈ പാല് വേണ്ടത്. അപ്പോൾ ഈ വളർച്ചയിൽ എന്ന് പറഞ്ഞാൽ ഒരു 18 വയസ്സ് വരെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ നമുക്ക് എപ്പോഴും ആവശ്യമാണ്. നമ്മുടെ ശരീരത്തിൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രെയിനിലുള്ളതാണ്. ഇതാണ് ഗ്രോത്ത് ഹോർമോണിനെ റിലീസ് ചെയ്യുന്നത്. ഈ ഗ്രോത്ത് ഹോർമോണാണ് ലിവറിൽ വന്നിട്ട് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ എന്ന് പറയുന്നൊരു ഹോർമോൺ റിലീസ് ചെയ്യുന്നത്. ഈ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ കൂടുതലായിട്ട് ഓവറായിട്ട് പ്രൊഡക്ഷൻ നടന്നു കഴിയുമ്പോൾ വളർച്ച ഉണ്ടാകും. പക്ഷേ ഓവർ പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് അക്രോമെഗാലി എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഉണ്ടാകും. അതായത് ശരീരം വലുതായിട്ട് വളർച്ച വരികയും വളരെ പൊക്കമുള്ളതും കൈയും കാലും ഒക്കെ വളരെ നീളമുള്ള രീതിയിലുള്ള ശരീരപ്രകൃതം ഉണ്ടാകും. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ കുറവാണെങ്കിൽ ഡ്വാർഫിസം എന്ന് പറയുന്നത് ഹൈറ്റ് വളരെ കുറവായിട്ടുള്ള ആൾക്കാരും കൈയും കാലും ഒക്കെ വളരെ ചെറിയ സൈസുള്ള ആൾക്കാരെ ഉണ്ടാകും. അപ്പം ഇങ്ങനെ അത് നോർമലായിട്ട് വന്നെങ്കിൽ മാത്രമാണ് നോർമൽ ആയിട്ടുള്ള ഒരു ഫിസിക്കൽ സ്ട്രക്ചർ ഉണ്ടാകുന്നത്. പക്ഷേ ഒരു 18 വയസ്സ് വരെ ഓക്കെയാണ്. ഇത് അത് കഴിഞ്ഞേച്ച് വീണ്ടും നമ്മൾ ഈ അത് ശരിക്കും പറഞ്ഞാൽ അത് 600-ൻ്റെ അടുത്തൊക്കെയാണ് 18 വയസ്സ് വരെ അതിൻ്റെ പ്രൊഡക്ഷൻ വരേണ്ടത്. അത് കഴിഞ്ഞേച്ച് അതൊരു 200-ലേക്ക് 18 തൊട്ട് 55 വയസ്സ് വരെ ഈ ഒരു 250 റേഞ്ചിലേക്ക് അത് കുറയേണ്ടതാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പാലിൽ നിന്ന് വരുന്ന ഈ പറയുന്ന ഗ്രോത്ത് ഫാക്ടർ സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ വീണ്ടും പ്രൊഡക്ഷൻ കൂട്ടുമ്പോൾ ഇതിൻ്റെ മെയിൻ ഫങ്ഷൻ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഞാനത് ഓരോന്നോരോന്ന് വായിച്ച് പറയാം. ഒന്ന്, ഹാർട്ടിൻ്റെ എന്താ പറയുക കപ്പാസിറ്റി കൂട്ടുന്നതാണ്. മൾട്ടിപ്ലിക്കേഷൻസ്, അതായത് പ്രൊഡക്ഷൻ ഉണ്ടാവും. ഒരു കോശങ്ങൾ ഇപ്പം 10 ലക്ഷം കോശങ്ങൾ ഒരു സെക്കൻഡിൽ ചാകുന്നു, 10 ലക്ഷം കോശങ്ങൾ ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്നു. അപ്പോൾ ഈ ചത്തുപോകുന്ന കോശങ്ങളുടെ അളവ് കുറയുകയും ഉണ്ടാകുന്ന കോശങ്ങളുടെ അളവ് കൂടുകയും ചെയ്യുന്നതിൻ്റെ മെയിൻ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നതാണ് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ. അതാണ് ഈ പാലിൽ മെയിനായിട്ട് ഉള്ളത്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഒരു 18 വയസ്സ് വരെ ഓക്കെയാണ്. അത് കഴിഞ്ഞേച്ചും നമ്മളിങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കോശങ്ങൾ ചാകുന്നത് അപ്പോപ്റ്റോസിസ് എന്ന് പറയും. ഇത് ചാകുന്നതിൻ്റെ അളവ് കുറയുകയും ഉണ്ടാകുന്നതിൻ്റെ അളവ് കൂടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അത് അടുപ്പിച്ച് പോകുമ്പോഴാണ് ക്യാൻസറസ് ആയിട്ട് മാറുന്നത്. ഇനി അത് വെറുതെ ഒരു ഇത് പറയുമല്ല, ഞാനൊരു സ്റ്റഡി കാണിക്കാം. അതായത് ഓക്സ്ഫോർഡ് പോപ്പുലേഷൻ ഹെൽത്ത് എന്ന് പറയും. ഓക്സ്ഫോർഡ് പോപ്പുലേഷൻ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു സ്റ്റഡിയാണ്. Study of almost 4 lakh confirms that higher blood levels of IGF-1 are a risk factor for several types of cancer. ഞാൻ പറഞ്ഞതല്ല, ഇപ്പോഴേ പറയാം. 4 ലക്ഷത്തിലധികം പഠനത്തിൽ നടത്തിയിട്ട് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി കൺഫേം ചെയ്തൊരു കാര്യമാണ് പലതരം ക്യാൻസർ ഉണ്ടാക്കാനായിട്ട് ഈ പറയുന്ന IGF, അതായത് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ 1 എന്ന് പറയുന്ന ഹോർമോൺ കാരണമാകുന്നുണ്ട് എന്നുള്ളത്. ഇത് ഏറ്റവും കൂടുതൽ അടങ്ങിയേക്കുന്നത് നമ്മുടെ പാലിലാണ്. അത് എങ്ങനെയാണ് ഈ പാലിലുണ്ടാകുന്നത് അതും കൂടെ അറിയണം. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ പാലിൽ പല ടൈപ്പ് കാറ്റഗറി ഉണ്ട്. A1 milk, A2 milk എന്നൊക്കെ പറയുന്നുണ്ട്. A1 milk എന്ന് പറയുന്നത് നമ്മുടെ ഈ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത, അതായത് ഈ ഹോൾസ്റ്റൺ ഫിഷൻ, അതേപോലെ ജേഴ്സി എന്നൊക്കെ പറയുന്ന പലതരം ഒത്തിരി 10-ഉം 15 ലിറ്റർ പാല് തരുന്ന അല്ലെങ്കിൽ 30 ലിറ്റർ പാല് തരുന്ന പശുക്കളാണ് A1 ഗ്രൂപ്പിൽ പെടുന്നത്. A2 എന്ന് പറയുന്നത് നമ്മുടെ ഗിർ, അതേപോലെ വെച്ചൂർ പശു എന്നൊക്കെ പറയുന്ന നാടൻ പശുവിൻ്റെ പാലിനാണ് A2 milk എന്ന് പറയുന്നത്. അപ്പം A1 ഇതിനകത്താണ്, അതിനകത്താണ് ഏറ്റവും കൂടുതലായിട്ട് ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ടാകുന്നതിൻ്റെ കാരണം. ഈ പറയുന്ന പശുക്കളുടെ ഫീഡിനകത്തും ഇഞ്ചെക്ട് ചെയ്തും അതേപോലെ തന്നെ ഈ രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ഹോർമോൺസ് സപ്ലൈ ആവുന്നുണ്ട്. ഈ ഹോർമോൺസ് സപ്ലൈ ആകുന്നത് ഏത് ഹോർമോണാണെന്നും കൂടെ ഞാൻ പറയാം. ആ ഹോർമോണിൻ്റെ പേര് ബൊവൈൻ സൊമാറ്റോട്രോഫിൻ എന്നാണ് ആ ഹോർമോൺ. അത് US food and drug അഡ്മിനിസ്ട്രേഷൻ്റെ ഇതിനകത്ത് ഞാൻ ഇത് കാണിച്ചേക്കാം. അതിനകത്ത് പറയുന്നതാണ് bovine somatotrophin, also known as bovine growth hormone, is a animal drug approved by FDA to increase milk production in dairy cows. ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? ഇഞ്ചെക്ട് ചെയ്യുകയാണ്. In cows could be increased by injecting cattle pituitary extract. അതായത് ഇഞ്ചെക്ട് ചെയ്തിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഈ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന പാലെന്ന് പറയുന്ന ഭൂരിഭാഗവും ഈ ഹോർമോൺ ഇഞ്ചെക്ട് ചെയ്തിട്ട് അത് പശുവിൻ്റെ ശരീരത്തിൽ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടറിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുകയും അത് പാലിലൂടെ നമ്മൾ എടുക്കുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത്. അപ്പം പലരും പറയാറില്ല ഈ ഹോർമോൺ കഴിച്ചാൽ അത് പ്രോട്ടീൻ അല്ല ശരീരത്തിൽ ഉപയോഗിക്കില്ല എന്നൊക്കെ പറയുന്നതിൻ്റെ അത് ഇത്രയും അതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്ത ആളുകളാണ് അത് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഹോർമോൺസ് എന്ന് പറയുന്നതിൻ്റെ ആക്ഷൻസ് തന്നെ പലതാണ്. ആ ആക്ഷൻസിൽ നമ്മുടെ ബോഡിയിലേക്ക് കയറുമ്പോൾ സംഭവിക്കുന്ന ഒത്തിരിയേറെ കാര്യങ്ങളുടെ സ്റ്റഡീസാണ് ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയുന്നത്. അടുത്ത ഒരു സ്റ്റഡിയും കൂടെ പറയാം. ഓക്സ്ഫോർഡ് തന്നെ വന്നതാണ് milk intake circulating levels of insulin like growth factor 1 and risk of colorectal cancer in men. അതുകൂടെ ക്ലിയർ ആയിട്ട് നോക്കിക്കണം. 2001 വന്ന ഒരു സ്റ്റഡിയാണ് കോളോറെക്ടൽ ക്യാൻസർ പാലുമായിട്ടുള്ള ബന്ധം. മൂന്നാമത്തെ കാര്യം പറയാം. ബ്രിട്ടീഷ് മെഡിക്കൽ കൗൺസിൽ വന്നേക്കുന്നതാണ് ന്യൂട്രീഷൻ ആൻഡ് മെറ്റബോളിസത്തിൽ over stimulation of insulin like growth factor 1 signalling by western diet may promote disease of civilization. അതായത് lessons learn from Laron syndrome. Laron syndrome എന്ന് പറയുന്നത് ഒരു വളരെ ഹൈറ്റ് കുറഞ്ഞ വ്യക്തികളുള്ള ഇതാണ്. അവർക്ക് ഒരിക്കലും എന്ന് പറയുന്നത് ഇങ്ങനത്തെ അറ്റാക്കുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ അവരുടെ ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ അവരുടെ ശരീരത്തിൽ വളരെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ട് അവർക്ക് ഹൈറ്റ് വെക്കുന്നില്ല. പക്ഷേ അതിൻ്റെ ഭാഗമായിട്ട് അറ്റാക്കുകളോ ക്യാൻസറുകളോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും വരുന്നില്ല. അത് നമുക്ക് സ്റ്റഡി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ A1 milk എന്ന് പറയുന്നത് നമ്മളുടെ അടുത്തുനിന്ന് ഓവറായിട്ട് പ്രൊഡക്ഷൻ വരുന്ന പാല്, നമ്മൾ കിടന്ന് പാക്കറ്റ് പാലിൽ സ്കിംഡ് മിൽക്കുണ്ട്, അതേപോലെ തന്നെ ടോൺഡ് മിൽക്കുണ്ട്, ഡബിൾ ടോൺ മിൽക്കുണ്ട്, കൗ മിൽക്കുണ്ട്, പല ടൈപ്പിലെ കാറ്റഗറീസ് ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ A1 A2 എന്ന് പറയുന്ന മെയിൻ കാറ്റഗറിക്കകത്ത് A1-നകത്ത് വരുന്ന കുറേ കാറ്റഗറീസാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സാധാരണ പാല് കുടിക്കുമ്പോൾ അത് എവിടെ നിന്ന് വരുന്നു, എങ്ങനെ വരുന്നു എന്നുള്ള യാതൊരു ധാരണയില്ല. നമ്മുടെ നാടൻ പശുവിന് എന്താണ്, പുല്ല് തിന്നുന്നതാണെന്നുണ്ടെങ്കിൽ പുല്ല് തിന്നുന്ന പശു വേറെ ടൈപ്പിൻ്റെ സാധനങ്ങളൊന്നും കഴിക്കുന്നില്ല, ഹോർമോൺ കുത്തിവെക്കൽ പരിപാടിയില്ല, ഫീഡിനകത്ത് അധികം ഹോർമോൺസ് ആൻറ്റിബയോട്ടിക്സ് കൊടുത്തേച്ചുള്ള കാര്യങ്ങളില്ല, ഇതൊന്നുമില്ല. പിന്നെ പുല്ല് തിന്നുമ്പോൾ അതിനകത്തു നിന്നുള്ള പുഴുക്കൾ കാര്യങ്ങൾ, അപ്പം B12 കിട്ടും. അതിങ്ങനെ വെയിലത്ത് നടന്ന് പുല്ല് തിന്നുമ്പോൾ വിറ്റമിൻ ഡി ഇത് നമ്മുടെ പാലിലൂടെ നമുക്ക് കിട്ടും. അതേപോലെ തന്നെ ഒമേഗ 3 നമുക്ക് കിട്ടും. പല രീതിയിലുള്ള കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നതാണ്. ചിലപ്പോൾ 3 ലിറ്ററോ 5 ലിറ്ററോ ഒക്കെ ആയിരിക്കും ആ പശു പാല് ഉണ്ടാക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത പശു എന്ന് പറയുന്നത് 15, 20, 30 ലിറ്ററൊക്കെ പാലാണ് തരുന്നത്. അപ്പോൾ ഈ പാല് നമ്മുടെ ശരീരത്തിൽ വരുമ്പോൾ ഇത് ഒരു പോയ്സൺ ആയിട്ട് മാറുന്നുണ്ട്. അതിൻ്റെ പേരാണ് BCM7 എന്നാണ് അതിന് പറയുന്നത്. ഈ BCM7 എന്ന് പറയുന്ന ഒരു പോയ്സൺ നമ്മുടെ ബോഡിയിൽ വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ടൈപ്പ് 1 ഡയബറ്റീസ്, അതേപോലെ ഹാർട്ട് ഡിസീസ്, അതേപോലെ തന്നെ ഇൻഫാൻറ്റ് ഡെത്ത് സിൻഡ്രോം, ഓട്ടിസം. ഞാനിത് ഓട്ടിസത്തിനെ കുറിച്ച് പറയാൻ കാരണം എന്തിനാണ് ഞാൻ ഈ പാലിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പോകാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഞാനൊരു വീഡിയോ ചെയ്തപ്പം ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ആ കുഞ്ഞിൻ്റെ അമ്മ എന്നെ വിളിച്ചായിരുന്നു. അപ്പം വിളിച്ച സമയത്ത് ഇങ്ങനെയാണെന്ന് പറഞ്ഞപ്പം ഇവിടെ ഇല്ല, നാട്ടിലില്ല, ഞാൻ പുറത്താണ്, വരുമ്പോൾ ഞാൻ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങൾ അവരുടെ ഡയറ്റൊക്കെ നോക്കിയപ്പം അവർ പാലാണ് കൂടുതലും, മോന് പാല് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞ് പാല് കൊടുത്തോണ്ടിരിക്കും. അപ്പം ഞാൻ പറഞ്ഞു ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക, പാലൊന്ന് സ്റ്റോപ്പ് ചെയ്യും. എന്നിട്ട് അവർ ഒരു മാസം കഴിഞ്ഞേച്ച് വന്നു. അപ്പം ഞാൻ ആകെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞത് പാലിൻ്റെ കാര്യമാണ്. അവരധികം ഇങ്ങനെ ബിസ്ക്കറ്റോ ബേക്കറി സാധനം കൊടുക്കലുണ്ടെന്നെ അതും സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞേനെ, ഇത് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അവർ പറഞ്ഞത് ഒരു മാസത്തിൽ തന്നെ നമുക്ക് 60%-ലധികം ചേഞ്ചസ് ഈ ഒറ്റ കാര്യത്തിലാണ് ഞങ്ങൾക്ക് വന്നത്. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞ ഒരൊറ്റ കാര്യം ഞങ്ങൾക്ക് ഒത്തിരി ഉപയോഗപ്പെട്ടു എന്ന്. അങ്ങനെയാണ് ഞാൻ, അല്ല ഇതൊന്നും മെഡിക്കൽ ടെക്സ്റ്റ് ബുക്കിലൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾ ഇത് പോയിട്ട് ഒരു ഡോക്ടറെ കാണിച്ചു ഡോക്ടർ ഇത് പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ റിസർച്ച് കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് ഇതിനുള്ളത്. അപ്പോൾ നമുക്ക് A1 A2 milk എന്താണെന്നുള്ള ധാരണ വേണം. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിനകത്ത് A1 മിൽക്കിനകത്ത് ശരിക്കും പറഞ്ഞ ന്യൂട്രീഷൻ കുറവാണ്. എന്ന് വെച്ചാൽ അതിൽ നിന്നുള്ള ഫാറ്റ് എടുത്തേച്ച് ആ 4% മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും എക്സ്ട്രാ ഫാറ്റ്, അല്ലാത്ത യൂസ് ഇല്ലാത്ത ഫാറ്റാണ് അതിനകത്തേക്ക് ആഡ് ചെയ്യുന്നത്. ഭൂരിഭാഗവും കട്ടി കൂട്ടാനായിട്ട് പൗഡർ, ഡയറി വൈറ്റ്നറായിട്ടുള്ള കാര്യങ്ങൾ, ടേസ്റ്റിന്, സ്മെല്ലിന് എന്നൊക്കെ പറഞ്ഞ് എല്ലാ അഡൾട്രേഷൻ കാണിക്കുന്നതാണ് ഭൂരിഭാഗം സംഭവം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വേറൊരു കാര്യം കൂടെ ഒരു റിസർച്ചിൻ്റെ രീതി കാണിച്ചു തരാം. Lower consumption of cow milk protein A1 beta casein. A1 beta casein എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രോട്ടീനാണ്. At 2 years of age rather than consumption of among 11 to 14 years of old adolescents may explain the lower incidence of type 1 diabetes in Iceland than in the Scandinavia. അതായത് ടൈപ്പ് 1 ഡയബറ്റീസിൻ്റെ ഇതിനകത്ത് നടന്ന റിസർച്ചുകളിൽ ചെറിയ പ്രായങ്ങളിൽ ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ മിൽക്ക് പ്രോട്ടീന് ഉള്ളിലേക്ക് കയറുന്നതിൻ്റെ ഭാഗമായിട്ട് വന്നേക്കുന്ന കാര്യമാണ്. അതേപോലെ തന്നെ വേറൊരു കാര്യമുണ്ട്, വേറൊരു റിസർച്ചിൽ പറയുന്നതാണ് autistic children display elevated urine levels of bovine casomorphin 7 immuno reactivity. ഇത് പറഞ്ഞ കാസോമോർഫിൻ 7 എന്ന് പറയുന്നതാണ് ഞാൻ BC7 എന്ന് പറയുന്നത്. അതൊരു നല്ലതല്ല ബോഡിയിൽ. അത് ഉണ്ടാകുന്നത് ശരിക്കും പറഞ്ഞാൽ പാല് A1 milk ശരീരത്തിൽ കയറുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഓട്ടിസം വരെ ഉണ്ടാകുന്നു എന്നുള്ള സ്റ്റഡിയാണ് ഞാൻ ഈ കാണുന്നത്. പബ്മെഡ് വന്ന സ്റ്റഡിയാണ്. സയൻസ് ഡയറക്ടർ വന്ന വേറൊരെണ്ണമാണ് beta casein A1 ischaemic heart disease mortality and other illness. അതായത് ഹാർട്ട് ഡിസീസിന് വരെ ഈ പറയുന്ന A1 milk, അതായത് നമ്മൾ ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന പാല് കാരണമാകുന്നുണ്ട്. ഇതൊരു സെൻസേഷണലായിട്ട് വരുന്ന ഒരു വീഡിയോ ആണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. കാരണം ഇങ്ങനെയൊന്നും ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ തെളിവുകൾ മാത്രം കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അതേപോലെ പബ്മെഡിൽ വന്ന വേറൊരു കാര്യമാണ് A2 milk and BCM7 peptide as emerging parameters of milk quality. അതായത് ഈ BC7ഉം A1 A2 എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇപ്പോഴത്തെ ഒന്നുമല്ല, ഇത് പണ്ട് മുതലേ ഉള്ള കാര്യമാണ്. നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണ കിട്ടിയിട്ടില്ലെന്നേ ഉള്ളൂ. ഇതേ ഏറ്റവും ഒത്തൻറ്റിക് ആയിട്ട് nature.com എന്ന് പറയുന്ന നമ്മുടെ റിസർച്ച് പേപ്പേഴ്സൊക്കെ അധികവും ഒത്തൻറ്റിക് ആയിട്ട് വരുന്നൊരു സ്ഥലമാണ്. അതിനകത്ത് ന്യൂട്രീഷൻ ഡയബറ്റീസിൽ പറയുന്നത് A1 beta casein milk protein and other environmental predisposing factors for type 1 diabetes. അപ്പം കുട്ടികൾക്ക് വരുന്ന ടൈപ്പ് 1 ഡയബറ്റീസിൽ നമുക്ക് ഈ പാല് എന്ന് പറയുന്നത് ഒരു ഇൻവോൾവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമ്മൾ ഇതൊക്കെ നമ്മൾ അറിയാതെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആയിട്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ? അപ്പോൾ ഇതെല്ലാം ഞാൻ പ്രശ്നത്തിനെ കുറിച്ച് പറയുമെങ്കിലും നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഇതിപ്പോൾ കൺഫ്യൂഷൻ ആയാലും ഞാനിപ്പോൾ കഴിക്കാവോ കഴിക്കരുതോ, ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഇപ്പോൾ A2 milk എന്ന് പറയുന്നത് നാടൻ പശുവിൻ്റെ പാലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫാർ ബെറ്റർ ആണ്. ഇനി പാലിനേക്കാൾ ഏറ്റവും നല്ലത്, കാരണം അയ്യോ എൻ്റെ അസ്ഥി വീക്കാവൂലോ, ഇമ്മ്യൂണിറ്റി കുറയൂലോ, വണ്ണം കുറയൂലോ, ക്ഷീണം വരൂലോ എന്ന് കുറേ കാര്യങ്ങൾ വരുമല്ലോ, സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ കാര്യങ്ങൾ. അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പാലെന്ന് പറയുന്നത് തൈരാക്കി മാറ്റുവാണെന്നുണ്ടെങ്കിൽ ഓൾമോസ്റ്റ് ഒരു 80% ഇൻസുലിൻ ലൈക്ക് ഗ്രോത്ത് ഫാക്ടർ കുറയും. അപ്പോൾ തൈര് ഏറ്റവും നല്ലതാണ്. പാലിൻ്റെ ഓൾമോസ്റ്റ് ഗുണങ്ങൾ തൈരിലും ഉണ്ട്. തൈര് ദഹിക്കാനും നല്ലതാണ്. അതേപോലെ ചീസ് നല്ലതാണ്, ബട്ടർ നല്ലതാണ്, ഈ പറയുന്ന ഡയറി പ്രോഡക്റ്റുകൾ മൊത്തം മറ്റതെല്ലാം നല്ലത് ഈ പാല് കൂടുതൽ എടുക്കുമ്പോഴാണ്. അതിനേക്കാളും നല്ല ഓപ്ഷൻ പാല് തന്നെ വേണമെന്നുണ്ടെങ്കിൽ കോക്കനട്ട് milk നല്ലതാണ്. ഇനിയിപ്പം പശുവും പാലിനെക്കാട്ടിലും കമ്പാരിറ്റീവ്ലി ബെറ്റർ ആട്ടും പാലാണ്. ആട്ടും പാൽ നമ്മുടെ ഇതിനകത്ത്, കാരണം എന്ന് വെച്ചാൽ ഈ ആട് വെറുതെ പോയിട്ട് എല്ലാത്തിനും തിന്നത്തൊന്നുമില്ല. ആട് ഭയങ്കര സെലക്റ്റീവ് ആയിട്ടുള്ള പ്ലാന്റ്സിനൊക്കെ മാത്രമേ തിന്നുന്നുള്ളൂ. അതുകൊണ്ടാണ് മട്ടൺ, അതായത് ആട്ടിറച്ചിക്ക് വില കൂടുതൽ. കാരണം അതൊരു മെഡിസിനൽ രീതിയിലുള്ളതാണ്. ആയുർവേദത്തിലൊക്കെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്ന ആട്ടിറച്ചിയാണ്. അതേപോലെ തന്നെ ആട്ടുംപാലാണ്. അപ്പം പശുവും പാലിനേക്കാളും കമ്പാരിറ്റീവ്ലി ബെറ്റർ ആട്ടുംപാലാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആട്ടുംപാൽ ഭയങ്കര നല്ലതെന്നല്ല. ദഹന പ്രശ്നമുള്ളവർക്ക്, സ്കിൻ പ്രശ്നമുള്ളവർക്കൊന്നും ഈ പാലെന്ന് പറയുന്ന കാര്യം പറ്റത്തില്ല. കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ് തൈര്, മോര്, വെണ്ണ, നെയ്യ് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അറിയേണ്ടത് almond milk, soya milk, coconut milk, ഇതൊക്കെ പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ളതിന് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആണ് ഇതിനെക്കാട്ടിലും. അപ്പം നമുക്കൊരു പാക്കറ്റ് പാല് കിട്ടുമ്പോൾ അത് എന്ത് പാലാണ്, എവിടെ നിന്ന് കിട്ടുന്നതാണ്, ഏത് പശുവിൻ്റെയാണ്, എത്രയാണ്, ഒരു ധാരണയില്ല. കുടിക്കും മോനെ കുടിക്കും മോനെ എന്ന് പറഞ്ഞ് കുട്ടികളെ ഇട്ട് കുടിപ്പിച്ച് കുടിപ്പിച്ച് ഇല്ലാത്ത രോഗം, അലർജി ഹൈ ആണ്, തൈറോയിഡിൻ്റെ പ്രശ്നം ഹൈ ആണ്, സ്കിൻ പ്രശ്നങ്ങൾ ഹൈ ആണ്, എപ്പോഴും മലബന്ധവും ഗ്യാസിൻ്റെ പ്രശ്നമാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് പാല് പറ്റില്ല. ഇതാണ് ആ സത്യാവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് പാല് മോശക്കാരനൊന്നുമല്ല. ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരെ പാല് കഴിച്ചോട്ടെ, വല്ലപ്പോഴും കുടിക്കുന്ന കുഴപ്പമില്ല. പക്ഷേ ഡെയിലി 4-5 ഗ്ലാസും ചായ കുടിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് കട്ടൻ ചായ, കട്ടൻ കാപ്പിയൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ. അത് മധുരം കുറച്ചിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് പറയുന്നത് പാൽ എന്ന് പറയുന്നത് നമുക്ക് അറിയാതെ പറ്റിപ്പോയിട്ട് അതിൻ്റെ ആരോഗ്യ പ്രശ്നത്തെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഭൂരിഭാഗം ഇപ്പോൾ ഏറ്റവും കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇതുകൊണ്ടാണ്. അതുകൊണ്ട് പാലിനെ എല്ലാവരും പുകഴ്ത്തി പുകഴ്ത്തി അങ്ങ് വെച്ചേക്കുകയാണ്, ഭയങ്കര സംഭവം എന്ന് പറഞ്ഞു വെച്ചാൽ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരാണ് എല്ലാ ദിവസവും പാൽ കുടിക്കുക പാൽ കുടിക്കുക എന്നല്ലാതെ. ഞാൻ പറഞ്ഞില്ലേ ക്യാൻസർ ഉണ്ടാകുന്നത് എങ്ങനെയാണ്, ഏത് സ്റ്റഡിയാണ് നടത്തിയേക്കുന്നത്, ഹാർട്ട് ഡിസീസ് എങ്ങനെ ഉണ്ടാകുന്നതാണ്, അതേപോലെ സീലിയാക് ഡിസീസ്, കുടലിലെ ഭൂരിഭാഗ പ്രശ്നവും പാല് കാരണമാണ്, സ്കിന്നിൻ്റെ ഭൂരിഭാഗ പ്രശ്നവും പാല് കാരണമാണ്, ഓട്ടിസവും ഹൈപ്പർ ആക്ടിവിറ്റിയും ഭൂരിഭാഗം ഉണ്ടാകുന്ന പാല് കാരണമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് പാലെന്ന് പറഞ്ഞാൽ അത്ര നെഗറ്റീവ് എന്നല്ല പറയുന്നത്, പക്ഷേ അടുപ്പിച്ച് കുറേ നാൾ എടുത്തു കഴിഞ്ഞാൽ 100% ഇതിൻ്റെ ഏതെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകും. ഇനി സംശയമുണ്ടോ? പാലൊന്ന് മാറ്റി വെച്ച് നോക്കുക, ഒരു മാസം പാലൊന്ന് മാറ്റി വെച്ച് നോക്കുക. ഇപ്പോൾ ഉള്ള കണ്ടീഷൻ മെച്ചമുണ്ടോ? ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയുടെ ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളിൽ മാറ്റം വരുന്നുണ്ടോ? സ്കിൻ ഡിസീസ് കുറയുന്നുണ്ടോ? ഗ്യാസിൻ്റെ പ്രശ്നം കുറയുന്നുണ്ടോ? ക്ഷീണം കുറയുന്നുണ്ടോ? ഈ ദഹനം കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ഫുൾ ക്ഷീണമാവും. ഈ ലീക്കി ഗട്ട് പ്രശ്നങ്ങളും ഓട്ടോ ഇമ്മ്യൂൺ പ്രശ്നങ്ങളും ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നതിൻ്റെ കാര്യത്തിൽ പല കാരണങ്ങളിൽ ഒരെണ്ണം മാത്രമാണ്. ഇനി ഞാൻ എന്ത് പറയാൻ ഞാൻ തെളിവ് കാണിക്കും. കാരണം ഇതും പറഞ്ഞുകൊണ്ട് ഇനിയും കുറേ ഡോക്ടർമാർ കയറി വരും, ഇത് ചുമ്മാ അതായിരുന്നു. അതുകൊണ്ടാണ് ഞാനത് തെളിവുകൾ കാണിച്ചുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഈ ഒരു കാര്യത്തിൽ മനസ്സിലായി കാണും, പാൽ എന്ന് പറയുന്നത് ആർക്ക് കഴിക്കാം, ആർക്ക് കഴിക്കരുത്, പാലിനെക്കാട്ടിലും ബെറ്റർ ഓപ്ഷൻ ഏതാണ്, പാലിൻ്റെ പോഷകങ്ങൾ ഏതെല്ലാം ഇതിനകത്ത് കിട്ടുന്നു, എല്ലാ കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഞാൻ ഇതിൻ്റെ കൂടുതൽ റിസർച്ച് ഇത് ചെയ്യാൻ കാരണം എന്ന് പറയുന്നത്, എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ കുട്ടികൾക്ക് ഞാൻ പാല് കൊടുക്കുന്ന സമയത്ത് അവരുടെ സ്കിൻ പ്രശ്നങ്ങൾ തുടങ്ങും. പാല് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ആ പ്രശ്നമില്ല. അതേപോലെ ഞാൻ ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള കുട്ടിയുടെ കാര്യം പറഞ്ഞു. ഓട്ടിസ്റ്റിക് കുട്ടിയെ ആ പാല് കൂടി നിർത്തിയപ്പോഴത്തേനും ഒത്തിരി ചേഞ്ചസ് ആവുന്നേക്കുന്നത്. അപ്പോൾ ഇത്രയും ബിഹേവിയറൽ ചേഞ്ചസ്, സ്കിൻ ഡിസീസുകൾ, ഓട്ടിസ്റ്റിക് കണ്ടീഷൻസ് എല്ലാം ഉണ്ടാക്കി വരുന്ന ഈ A1 milk എന്ന് പറയുന്നത് നമ്മളെ സാധാരണ കമേർഷ്യലായിട്ട് കിട്ടുന്ന പാലാണ് മെയിനായിട്ടുള്ള പ്രശ്നക്കാരൻ. അതിനേക്കാളും നല്ലത് സാധാരണ നമ്മുടെ വീടിൻ്റെ അടുത്ത് ആരെങ്കിലും പാല് വിൽക്കുന്നവരുണ്ടെങ്കിൽ അവിടെ നിന്ന് പാലെടുത്ത് കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ അതുകൊണ്ട് ആയുർവേദ പാല് നല്ലതാന്ന് പറഞ്ഞാൽ ആ കാലത്ത് നല്ലതായിരുന്നു. അന്ന് ഈ കുത്തിവെക്കലും പരിപാടിയും കാര്യങ്ങളും ഇത്രയും പ്രശ്നങ്ങളും ഇത്രയും കണ്ടുപിടുത്തങ്ങളൊന്നും ഇല്ലായിരുന്നു. അതേ പാല് നമ്മുടെ വെച്ചൂർ പശുവോ അല്ലെങ്കിൽ നാടൻ പശുവോ ഒക്കെ ആണെങ്കിൽ ഒരു കുഴപ്പമില്ല, സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിലാവുന്നത്. ഇതിന് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ഞാൻ ഈ റിസർച്ച് കാണിച്ചേക്കുന്നത്. കൂടുതൽ റിസർച്ചുകൾ നിങ്ങൾക്ക് വെറുതെ ഗൂഗിളിൽ അടിച്ചു കൊടുത്ത റിസർച്ചുകൾ ആവശ്യം പോലെ കിട്ടും. അതൊന്ന് നോക്കിയേച്ചാൽ മതി. എന്നിട്ട് മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പാലിൻ്റെ കാര്യത്തിൽ നിന്ന് വരുത്തി നോക്കും. മെച്ചം ഉണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യും, മെച്ചമില്ലെന്നുണ്ടെങ്കിൽ കഴിച്ചു, ആർക്കും ഒരു കുഴപ്പമൊന്നുമില്ല. ഇത് ജസ്റ്റ് ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഞാനിത് തന്നതേ ഉള്ളൂ. കാരണം ഞാനൊരു 3 ലക്ഷത്തിലധികം പേരെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് ഈ സമയങ്ങളിൽ. ഇതിൽ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയേക്കുന്നത് എനിക്ക് ഈ പറയുന്ന കാര്യങ്ങളിൽ ഒരു മാറ്റം വരുത്തുമ്പോഴാണ്. അത് ഞാൻ ഓപ്പണായിട്ട് ഈ വീഡിയോയിലൂടെ പറഞ്ഞു. ആവശ്യമുള്ളവർ അത് എടുക്കുക, ആവശ്യമില്ലാത്തവർ വിട്ടേരെ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അമിതമായാൽ അമൃതവും വിഷം തന്നെയാണ്. അതുകൊണ്ട് നമുക്കെപ്പോഴും അളവിൽ ചെറിയ രീതിയിലൊക്കെ പോവുകയാണെങ്കിൽ, വല്ലപ്പോഴൊക്കെ രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു പല യൂട്യൂബ് വീഡിയോയിലൊക്കെ പറയാറില്ലേ, ABC ജ്യൂസുകൾ, ആപ്പിൾ ബീട്രൂട്ട് ക്യാരറ്റ് ജ്യൂസ് എന്നൊക്കെ പറയാറില്ലേ. ഇതെല്ലാം നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് ചെറിയ ചെറിയ അളവിലൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിങ്ങനെ കാലങ്ങളോളം കഴിക്കുന്നത്, അതിപ്പം പാലായാലും ചോറായാലും ജ്യൂസുകളായാലും ഏത് കാര്യങ്ങളായാലും അടുപ്പിച്ചെടുക്കുവോ ആരോഗ്യത്തിന് പ്രശ്നമാണ്. അത് നമുക്ക് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ല. ഇത് ചിലതിന് മാത്രം പ്രശ്നവും ചിലത് ആ കഴിച്ചോ കുഴപ്പമൊന്നുമില്ല, ചിലത് ഒട്ടും പാടില്ല എന്നുള്ള കാര്യങ്ങളല്ല. നമ്മുടെ ശരീരത്തിന് പറ്റുമോ ഇല്ല എന്നുള്ളൊരു ധാരണ വരുത്തിയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പശുവിൻ്റെ പാല് പശുവിൻ്റെ കുട്ടിക്കുള്ളതാണ്. അത് നമ്മൾ കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മളത് അടുപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ അതിനകത്ത് കയറും. അതത്ര നല്ലതല്ല. അത് ശരീരത്തിന് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇതാണ് ഇതിൻ്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ അടുത്ത തവണ അടുത്തൊരു വീഡിയോ വരാം. ബൈ.